ഏവർക്കും Digii Diary-യിലേക്ക് സ്വാഗതം. പോയ ബുദ്ധി ആന പിടിച്ചാലും കിട്ടില്ല എന്ന പഴഞ്ചൊല്ല് ഓർത്ത് ഒരു കാര്യം പറയട്ടെ. ഒരു തെറ്റിദ്ധരുത്തൽ കൂടിയാണ് ഈ പറച്ചിൽ. എനിക്ക് പറയാനുള്ളത് പുതിയതായി ഡി എൽ ഡി കഴിഞ്ഞിറങ്ങുന്നവരോടാണ്. അവർ വേഗം തന്നെ കേട്ടറ്റെടുക്കണം, ഡിഗ്രിയും നേടണം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ L P S A U P S A വീണ്ടും വിളിക്കുകയാണ്. പരീക്ഷയ്ക്ക് നന്നായി ഒരുങ്ങി പരീക്ഷയ്ക്ക് തയ്യാറായി നമുക്ക് എഴുതി നോക്കാം. ജനറൽക്കാർക്ക് നാൽപ്പത് വയസ്സ് വരെ എഴുതാം. എസ് സി ഒ ബി സിക്ക് അതിൽ കൂടുതൽ വയസ്സ് വരെയും എഴുതാം. എന്നാലും ഇപ്പോൾ തന്നെ പരീക്ഷയ്ക്കായി ശ്രമിക്കണം. ലാസ്റ്റ് ബെല്ല് വരെ കാത്തിരിക്കാൻ പാടില്ല. ഇപ്പോൾ പഠിച്ചാൽ പഠിച്ചത് മറക്കുകയുമില്ല, കഠിനാധ്വാനം കുറച്ചും മതി. സ്മാർട്ട് വർക്കിലൂടെ വിജയം നേടാം. ഇപ്പോൾ ജോലി ആവശ്യമില്ല, പി എസ് സിയുടെ കാര്യമില്ല എന്നെല്ലാം തോന്നും. എനിക്കും തോന്നിയിരുന്നതാണ്. ആ തോന്നലുകൾക്കൊപ്പം പരീക്ഷാ രീതികളും സമയവും മാറിമറിയും, കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ. കേട്ടറ്റിന് നെഗറ്റീവ് മാർക്കില്ലെന്നറിയാലോ. അതുപോലെയല്ല പി എസ് സി, നെഗറ്റീവ് മാർക്കുണ്ട്. നന്നായി ഒരുങ്ങിയാൽ മാത്രമേ വിജയിക്കൂ. പകുതി മാത്രം പഠിച്ച് പരീക്ഷയ്ക്ക് പോയാൽ പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങൾക്ക് മുന്നിൽ ചുറ്റുമുള്ളതൊന്നും കാണാൻ കഴിയില്ല സാറേ എന്ന് പറയുന്ന അവസ്ഥയാവും. സൈലം, സി സി തുടങ്ങിയ സെന്ററുകൾ പുതിയ ബാച്ച് ആരംഭിച്ചു കഴിഞ്ഞു. എവിടെയെങ്കിലും ചേരുക, അല്ലെങ്കിൽ തനിയെ പഠിക്കുക. ഡെയിലി ക്വസ്റ്റ്യൻസ് ചെയ്യുക, അത് മസ്റ്റാണ്. ടീച്ചറേ ടീച്ചറേ എന്നുള്ള വിളി നമ്മൾ ടീച്ചിങ് പ്രാക്ടീസ് ടൈമിൽ ആസ്വദിച്ചതാണ്. അത് സ്വന്തമാക്കാൻ ജോലി നേടുക മാത്രമേ വഴിയുള്ളൂ. അതും പി എസ് സി കിട്ടിയാൽ അതിന്റെ പവർ ഒന്ന് വേറെയാണ്. നാൽപ്പത് ലക്ഷം രൂപ ലാഭവും. ഒന്ന് പഠിച്ച് പരീക്ഷ എഴുതി നോക്കൂ. നയൻത്ത് ടെൻത്തിലെ സാഹിത്യകാരന്മാരെ പരിചയപ്പെടുത്തുന്ന എന്റെ ഷോർട്സ് കാണൂ. എന്തെങ്കിലും ടെൻഷൻ തോന്നിയാൽ ഇവിടെ വരൂ, നമുക്കിത്തിരി സംസാരിച്ച് വീണ്ടും പഠിക്കാം. സമയമെടുത്ത് പഠിച്ചാൽ ടെൻഷൻ ഒഴിവാക്കാം, ഒപ്പം നെഗറ്റീവ് മാർക്കും. സിലബസ് എടുത്തു വെച്ച് റിവിഷൻ ചെയ്ത് ചെയ്ത് പഠിക്കുക. എഴുതിയും വെട്ടിയും മുട്ടിച്ചും കളഞ്ഞ രാത്രികൾ വെറുതെയാവില്ലെന്നേ. പഠിക്കൂ, വിജയം നേടൂ. ലാസ്റ്റ് ബെല്ലിന് കാത്തു നിൽക്കല്ലേ. അപ്പോൾ ഓക്കെ.